നമ്മുടെ garden ഇൽ സാധാരണ ചെടികളും പൂക്കളും അല്ലാതെ ഒരു ചെറിയൊരു ആമ്പൽക്കുളവും കൂടി ഉണ്ടെങ്കിൽ ആ garden ന് പ്രത്യേക ഒരു ഭംഗിയാണല്ലേ. കൂട്ടത്തിൽ കുറച്ച് ഗപ്പിക്കുഞ്ഞുങ്ങളും കൂടി ഉണ്ടെങ്കിൽ ഒരു രസം തന്നെയാണത്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു ആമ്പൽക്കുളം നമുക്ക് സെറ്റ് ചെയ്യാം. എൻ്റെ കയ്യിലൊരു വെള്ള ആമ്പൽ ഉണ്ടായിരുന്നു. ഞാനതൊരു ചെറിയ പോട്ടിലാക്കി വെച്ചേക്കുവായിരുന്നേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു അലൂമിനിയത്തിൻ്റെ ഒരു ചട്ടി പെയിൻറ്റൊക്കെ അടിച്ച് കുറച്ച് നാളായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്ക് ഞാൻ നട്ടു കൊടുക്കുവാണ്. ആദ്യമേ ചാണകപ്പൊടി എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തു. അതിന് മീതെ മണ്ണിട്ടിട്ട് ആമ്പൽ അതിൽ നട്ട് കൊടുത്തേക്കുവാണ്. അപ്പോൾ ഗപ്പിക്കുളമൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കാരണം അതിൽ നിന്ന് കുറച്ച് ഗപ്പികളെയും ഞാൻ പെറുക്കി എടുത്തിട്ടുണ്ട്. ഗപ്പി ഇല്ലാത്തൊരു ആമ്പൽക്കുളം നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. കാരണം അതിൽ കൊതുകുകളൊക്കെ വന്ന് മുട്ടയിടാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് ഗപ്പീനെ ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ കൂട്ടത്തിൽ കുറച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരു ഏരിയ ഞാൻ അങ്ങനെ ഒരു ബ്യൂട്ടിഫുള്ളാക്കി എടുത്തേക്കുവാണേ. കുറച്ച് സ്റ്റോണൊക്കെ വെച്ച് കയ്യിലുള്ള ചെടികളൊക്കെ വെച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.